ഹലോ, ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തു, മതം മാറ്റം എന്ന കുറ്റം ആരോപിച്ചുകൊണ്ട്. നീണ്ട 9 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം അവർ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയതിന് ശേഷം അതായത് ആരോപിതരായ കന്യാസ്ത്രീമാർക്ക് പുറകെ രണ്ട് പെൺകുട്ടികളുണ്ടായിരുന്നല്ലോ, അവരനുഭവിച്ച പീഡനത്തെക്കുറിച്ച് ഇപ്പം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അവരെ ശക്തമായ രീതിയിൽ അധിക്ഷേപിച്ചു, ശാരീരിക ഉപദ്രവം നേരിട്ടു, അവരെ ഉപദ്രവിച്ചു, ശാരീരികമായി അവരെ ഉപദ്രവിച്ചു, മാനസികമായി പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി, മതം മാറ്റി കൊണ്ടുപോയി എന്താണ് നശിപ്പിക്കുന്നുവെന്ന് കുറ്റാരോപിതരായി രണ്ട് കന്യാസ്ത്രീമാരെ പിടിച്ചകത്തിട്ടതിന് ശേഷം കൂടെ നിന്നവർക്ക് അനുഭവിച്ച വേദനകളാണ് അവർ പറയുന്നത്. അവരച്ഛനും അമ്മയും പോലും അവരെ ഇങ്ങനെ തല്ലിയിട്ടില്ല. സ്വന്തം താല്പര്യ പ്രകാരം തന്നെയാണ് അവർ കൂടെ പോയതെന്ന് അവർ സമ്മതിച്ചു. അവരുടെ വീട്ടുകാർ പറഞ്ഞു. എന്നിട്ടൊന്നും കേൾക്കാതെ സമ്മതിച്ചെന്ന് മാത്രമല്ല, ബലാത്സംഗം ചെയ്യുമെന്ന് വരെ അവരെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഒരുപക്ഷെ ഇവര് മനഃപൂർവ്വം നിങ്ങളെ കടത്തിക്കൊണ്ട് പോയതാണെന്നുള്ള മൊഴി കൊടുക്കാത്തത് കൊണ്ടാവണം ഇവരെ ഇത്രയധികം പീഡിപ്പിച്ചത്. കാരണം ഇവരുടെ ആവശ്യം ആ കന്യാസ്ത്രീമാർ ആ സ്ത്രീകളെ മതപരിവർത്തനത്തിനായി കൊണ്ടുപോയി എന്നുള്ളതാവണം. 18 വയസ്സിന് ശേഷം സ്വന്തമായി തീരുമാനമെടുക്കാമെന്ന് ഇന്ത്യൻ ഭരണഘടന അനുശാസിച്ചിരിക്കുന്ന ഇതേ നാട്ടിലാണ് ഈ രണ്ട് പെൺകുട്ടികളെ ഇത്രയും അധികം ക്രൂരമായി പീഡിപ്പിച്ചത്. അതായത് അവർക്ക് ആവശ്യമുള്ള മറുപടി കിട്ടുന്നത് വരെ ഉപദ്രവിക്കുക എന്നതായിരിക്കും അവരുടെ ലക്ഷ്യം. പക്ഷേ അവരുടെ ലക്ഷ്യം നടന്നില്ല. ഇവിടെ ആ ക്രൂരതകളൊന്നും അവരേറ്റില്ല. അവരെ സ്വന്തമായിട്ട് ഇപ്പോഴും തുറന്നു പറയുന്നു, അവരവരുടെ ഇഷ്ടപ്രകാരം തന്നെയാണ് പോയത്, ഞങ്ങളെ ആരും പ്രേരിപ്പിച്ച് കൊണ്ടുപോയതല്ല എന്ന്. ആ രണ്ട് കന്യാസ്ത്രീമാരും നിരപരാധികളാണെന്നും അവർക്കിതിൽ യാതൊരുവിധ പങ്കുമില്ലെന്നും അവർ ആവർത്തിച്ച് ആവർത്തിച്ച് പറയായിരുന്നു. പിന്നെ ആർക്കായിരുന്നു ഇവിടെ ആവശ്യം അവരെ മതപരിവർത്തനത്തിനാണ് ഈ കന്യാസ്ത്രീമാർ കൊണ്ടുപോയതെന്ന്, അല്ലെങ്കിൽ അവരെ മനഃപൂർവ്വം പീഡിപ്പിക്കണം എന്നുള്ള ഉദ്ദേശം ഇവിടെ മറ്റുള്ള ആരുടെ രാഷ്ട്രീയ ലക്ഷ്യമായിരുന്നു? ഈ പറഞ്ഞതുപോലെ കേക്കും കിരീടവും മാലയും ഒക്കെ കൊണ്ടുപോകുന്നതിനെ അപമാനിക്കുന്ന തരത്തിൽ മറ്റുള്ളവർ സംസാരിച്ചുവെങ്കിൽ അതിന് കാരണം മലയാളികളായ രണ്ട് കന്യാസ്ത്രീമാർക്ക് ഇവിടെ ഇത്രയും ക്രൂരമായ അനുഭവമുണ്ടായിട്ട്, വേറെ രണ്ട് കുട്ടികൾ ഉൾപ്പെടെയുള്ള 4 പേർക്ക് ക്രൂരമായ അനുഭവം ഉണ്ടായിട്ട് ചിലരുടെ മൗനമാണ് ഇവിടെ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം. ഇവിടെ പാർലമെന്റിൽ അടിയന്തരമായി രണ്ട് പ്രമേയമൊക്കെ അവതരിപ്പിച്ച് ഇവരെ നമ്മൾ പുറത്ത് കൊണ്ടുവന്നു. ഞാൻ പറയുന്നത്, നമ്മുടെ ഭരണഘടന നമുക്ക് ആവശ്യത്തിനുള്ള സ്വാതന്ത്ര്യങ്ങളെല്ലാം തരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം, ഇഷ്ടമുള്ള സ്ഥലത്ത് രാജ്യത്ത് ജീവിക്കാം, ഇഷ്ടമുള്ള രീതിയിൽ. അതായത് ആർട്ടിക്കിൾ 14 പറഞ്ഞു, നിങ്ങൾ അഭിപ്രായം പറഞ്ഞുകൊള്ളൂ. നമുക്ക് ഭരണഘടനയിൽ ചില നിയമങ്ങളൊക്കെ ഇവിടെ തരുന്നുണ്ട്. അതിൽ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നമ്മുടെ രാജ്യത്ത് ഇഷ്ടമുള്ള ഏത് നമ്മുടെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് എവിടെ വേണമെങ്കിലും നമുക്ക് താമസിക്കാം, എവിടെ വേണമെങ്കിലും വീട് വയ്ക്കാം, ഇഷ്ടമുള്ള മതം സ്വീകരിക്കാം, ഇഷ്ടമുള്ള വ്യക്തിയെ വിവാഹം കഴിക്കാം. ഇതൊക്കെ ഇന്ത്യൻ ഭരണഘടന ഇവിടെ അനുശാസിക്കുന്നതാണ്. ഇതെല്ലാം നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന വ്യക്തികൾ തന്നെയാണ് ഇവിടെ ഈ 4 പേരെ ഇത്രയും അധികം ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമാക്കിയത്. ആർക്കെതിരെ ഈ കുട്ടികൾ മൊഴി കൊടുക്കണമെന്നായിരുന്നു അവരുടെ ലക്ഷ്യം? എന്തായിരുന്നു ലക്ഷ്യം? ഇലക്ഷനാണ്, വോട്ടാണ് ലക്ഷ്യമെങ്കിൽ എന്തിൻ്റെ പേരിലാണ് ഇവരെ ഇത്രയും ക്രൂരമായി പീഡിപ്പിച്ചത്? ഈ നാട്ടിൽ ഒരുപാട് പള്ളികളുണ്ട്, ഒരുപാട് കന്യാസ്ത്രീ മഠങ്ങളുണ്ട്, ഒരുപാട് പേര് പല മതങ്ങൾ സ്വീകരിക്കുന്നുണ്ട്, പല മതങ്ങൾ ഉപേക്ഷിച്ച് പോകുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ക്രൂരകൃത്യം ചെയ്തത്? ഈ നാട്ടിൽ ഇപ്പോൾ സംസാരിക്കുന്ന വിഷയത്തിൽ ഒന്ന് ധർമ്മസ്ഥലയാണ്. ആ വിഷയം ത്തിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ മൗനം പാലിക്കുന്നവർ തന്നെയാണ് ഇതിനു വേണ്ടിയിട്ട് കളത്തിലിറങ്ങിയത്. എന്തിന് ചെയ്തു എന്ന് ചോദിച്ചാൽ സ്വാർത്ഥമായ രാഷ്ട്രീയ ലക്ഷ്യം, അധികാരത്തിനോടുള്ള അമിതമായ ഭ്രാന്ത്, ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇവരിത് കാണിക്കുന്നത്. അല്ലാതെ ഒരാൾ മതം മാറിയെന്ന് വെച്ചിട്ടോ വീട് വിട്ടു പോയെന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ പട്ടിണി കിടന്നെന്ന് വെച്ചിട്ടോ ലൗകിക സുഖങ്ങൾ ഉപേക്ഷിക്കുന്നു എന്ന് കരുതിയിട്ടുള്ള എന്നുള്ള ഉള്ളിൽ കിടക്കുന്ന സഹജീവി സ്നേഹമൊന്നുമല്ല ഇവിടെ കാണിക്കുന്നത്. തികച്ചും സ്വാർത്ഥമായ രാഷ്ട്രീയ ലക്ഷ്യം ഇവിടെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്ത് വന്നാലും ശരി, എൻ്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വിജയിക്കണം, അതിന് ഞാൻ എന്തും ചെയ്യും എന്ന തീരുമാനത്തിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് നാട് വേറെയാണ്, ഇവിടെ ഇത് നടക്കില്ല, ഇത്തരത്തിൽ ഒരു കാരണവും ഇവിടെ അനുവദിക്കില്ല. അവർ കന്യാസ്ത്രീകളായിക്കോട്ടെ, സാധാരണ സ്ത്രീകളായിക്കോട്ടെ, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാവട്ടെ, അവർക്ക് നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന എല്ലാ സൗകര്യങ്ങളും ലഭിച്ചുകൊണ്ട് തന്നെ ഈ നാട്ടിൽ ജീവിക്കണം. ഈ നാട്ടിലൊരു നിയമമുണ്ട്. അവർക്ക് കന്യാസ്ത്രീകൾക്ക് ജാമ്യം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് 3 തവണ ശ്രമിച്ചതിന് ശേഷമാണ് അവർക്ക് ജാമ്യം ലഭിച്ചത്. ഒരു സഭാവസ്ത്രം അണിഞ്ഞ് ആദരിക്കേണ്ട ഈ വ്യക്തികളെ ഇത്രയും അധികം അപമാനിച്ച് അവരുടെ ഉള്ളിൽ സ്വാർത്ഥ ലക്ഷ്യങ്ങളുണ്ടെന്ന് കാണിച്ച് അവരെ ഇത്രയും അധികം പീഡിപ്പിച്ച് ശാരീരിക ഉപദ്രവം നൽകി പലതരത്തിൽ മാനസികമായി തകർത്ത് ചെയ്തതിന് ഇവിടെ ഉത്തരം പറയേണ്ടത് ഇവിടെ ഇതിൻ്റെ പിന്നിൽ കളിച്ച രാഷ്ട്രീയ വ്യക്തികളും രാഷ്ട്രീയ ശക്തികളുമാണ്. ഇവിടെ നിന്ന് ഇലക്റ്റഡായി പോയവർ വാ തുറന്ന് മിണ്ടിയിട്ടില്ല, ഇതിനുവേണ്ടി നിയോഗിച്ചവർ മിണ്ടിയിട്ടില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമായി എന്ത് സംഭവിച്ചാലും ഉടനടി കുറിപ്പുകൾ എഴുതുന്ന ആരും തന്നെ ഇതിനെക്കുറിച്ച് യാതൊരുവിധ കുറിപ്പും തന്നിട്ടില്ല. എന്തു മറയ്ക്കാനാണ് നിങ്ങളിപ്പോൾ കന്യാസ്ത്രീമാരുടെ ഈ വിഷയം എടുത്തിട്ടത്? ഏത് വിഷയത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് എന്താണ് മറയ്ക്കാനുള്ളത്? ഏത് കാര്യമാണ് നിങ്ങൾക്ക് പുറത്ത് വരരുത് എന്നുള്ളത് തികച്ചും വ്യക്തമാക്കിക്കൊണ്ടുള്ള പ്രവൃത്തിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. ഒരു കാര്യം ഓർക്കുക, ഇവിടെ ഒരു മതപരമായ സ്വാർത്ഥ ലക്ഷ്യങ്ങളും നടക്കില്ല.
പ്രത്യേകിച്ച് മലയാളികളടുത്ത് അതെടുക്കരുത്. കുറച്ചു കൂടുതൽ വിവരവും വിദ്യാഭ്യാസവും പക്വതയുമുള്ള ഈ നാട്ടിൽ സത്യസന്ധത മനസ്സിലാക്കാൻ കഴിയും. ഈ രാഷ്ട്രീയ ലക്ഷ്യം നമ്മുടെ നാട്ടിൽ വേണ്ട, അത് വില പോകില്ല.